കന്നിയങ്കത്തിൽ മിന്നും വിജയം കാഴ്ചവെച്ച് വയനാട്ടുകാരിയായി priyanka gandhi ഇനി ലോക്സഭയിൽ. വർഗീയതയ്ക്കെതിരെ തീപാറുന്ന പോരാട്ടം നടത്തി ഇന്ത്യൻ ജനതയെ ഒന്നിപ്പിച്ച rahul gandhiക്കൊപ്പം ഇനി പ്രിയങ്കയും. മെയ് മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഹുലിന്റെ ലീഡും മറികടന്ന് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ പ്രിയങ്ക സമാനതകളില്ലാത്ത വിജയമാണ് കാഴ്ചവെച്ചത്. പോളിംഗ് നിലയിലെ കാര്യമായ കുറവ് മൂന്ന് മുന്നണികളിലും ആശങ്ക പടർത്തിയെങ്കിലും അവയെല്ലാം നിഷ്പ്രഭമാക്കി തുടക്കം മുതൽ തന്നെ കനത്ത ലീഡിംഗ് നിലയാണ് പ്രിയങ്കയ്ക്ക് wayanad നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് wayanad മണ്ഡലം rahul gandhiയെ എതിരേറ്റത്. എന്നാൽ വയനാടിനൊപ്പം റായ്ബറേലിയിലും മത്സരിച്ച rahul gandhi രണ്ടിടത്തും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചത് ബി ജെ പിയെ കുറച്ചൊന്നുമല്ല അമ്പരപ്പിച്ചത്. രണ്ടു മണ്ഡലങ്ങളിൽ ഒന്ന് മാത്രമേ നിലനിർത്താൻ കഴിയൂ എന്ന യാഥാർത്ഥ്യം rahul gandhiയെ അക്ഷരാർത്ഥത്തിൽ ധർമ്മസങ്കടത്തിലാക്കി. ഒടുവിൽ ബി ജെ പിക്കെതിരായ പോരാട്ടം ശക്തമാക്കാൻ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലെ എം പി സ്ഥാനമാണ് നിലനിർത്തേണ്ടത് എന്ന തീരുമാനത്തിൽ രാഹുൽ എത്തിച്ചേർന്നു. തന്റെ തീരുമാനം അറിയിക്കാനായി വയനാട്ടിലെത്തിയ രാഹുൽ ജനങ്ങൾക്ക് മുന്നിൽ വികാരാധീനനാകുന്നത് രാഷ്ട്രീയ കേരളം നേരിട്ടറിഞ്ഞതാണ്. വെറും രാഷ്ട്രീയ നാടകങ്ങൾക്കപ്പുറത്തേക്ക് രാഹുലിൽ നിന്നുമുണ്ടായ വാക്കുകൾ സാധാരണക്കാരെ പോലും ഈറനണിയിച്ചു. എന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന പേരുകളിലൊന്ന് വയനാടാകുമെന്ന് ഉറപ്പു നൽകുമ്പോഴും അർഹിക്കുന്ന ഏറ്റവും നല്ല സമ്മാനമാകും വയനാടിന് നൽകുക എന്നതിന്റെ സൂചന പോലും രാഹുൽ നൽകിയില്ല. എന്നിട്ടും അധികം താമസിയാതെ ആ പ്രഖ്യാപനവും വന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നിരുന്ന priyanka gandhiയെ വയനാടിനായി മത്സരിപ്പിക്കുമെന്ന പ്രഖ്യാപനം. കടുത്ത സമ്മർദ്ദമുണ്ടായിട്ടും പലതവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിന്ന പ്രിയങ്ക വയനാടിനോടുള്ള രാഹുലിന്റെ വൈകാരികതയിൽ തന്റെ തീരുമാനം മാറ്റി മത്സരത്തിന് തയ്യാറാവുകയായിരുന്നു. രാഹുൽ വയനാട്ടിലെ സ്ഥാനം രാജിവെച്ചപ്പോൾ മുതൽ പാർട്ടിയിലും പുറത്തും ഒരുപോലെ കേട്ട പേരാണ് പ്രിയങ്ക ഗാന്ധിയുടേത്. നോട്ടത്തിലും വാക്കുകളിലും ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്ന പ്രിയങ്ക. പലതവണ രാഹുലിനോടൊപ്പം വയനാട്ടിലെത്തിയ പ്രിയങ്കയ്ക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ച ശേഷമുള്ള വരവിൽ രാജകീയ സ്വീകരണമാണ് വയനാടൻ ജനത നൽകിയത്. എതിർ സ്ഥാനാർത്ഥികളെ പോലും അപ്രസക്തമാക്കിക്കൊണ്ട് പ്രിയങ്ക വയനാട്ടിൽ നിറഞ്ഞു നിന്നു. കഴിഞ്ഞ തവണ രാഹുലിനെതിരെ മത്സരിച്ച് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ സി പി ഐ നേതാവ് ആനി രാജയും എൻ ഡി എ സ്ഥാനാർത്ഥിയായ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ അഞ്ചു മാസങ്ങൾക്കിപ്പുറം priyanka gandhi മത്സരത്തിനെത്തുമ്പോൾ വെറും മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലാണ് ഇടതുമുന്നണിയും എൻ ഡി എയും. ആറ് ലക്ഷത്തിലധികം വോട്ട് നേടി പ്രിയങ്ക ബഹുദൂരം മുന്നേറിയപ്പോൾ ഇടതുമുന്നണിക്ക് വേണ്ടി സി പി ഐയിലെ സത്യൻ മൊകേരി രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി ഏഴ് വോട്ടും എൻ ഡി എക്ക് വേണ്ടി ബി ജെ പിയിലെ നവ്യ ഹരിദാസ് ഒരു ലക്ഷത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് വോട്ടുമാണ് നേടിയത്. വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് യു ഡി എഫിൽ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയെങ്കിലും പ്രിയങ്കയുടെ വിജയത്തിൽ എതിർ സ്ഥാനാർത്ഥികൾക്ക് പോലും സംശയമില്ലായിരുന്നു.
വികസന പ്രശ്നങ്ങൾ മാത്രമല്ല, മനുഷ്യ വന്യമൃഗ സംഘർഷം ഉൾപ്പെടെ വയനാട്ടുകാർ ഇന്ന് അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ദൃഢതയും നിശ്ചയദാർഢ്യവുമുള്ള പ്രിയങ്ക തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുമെന്നാണ് ജനങ്ങളുടെ വിശ്വാസം.